എഴുനൂറ്റി നാൽപത്തിയാറാം രാവ്. അവൾ പറഞ്ഞു, അല്ലയോ കീർത്തിമാനായ രാജാവേ, ബദർ ബാസിം രാജാവും അമ്മാവനും കടലിനടിയിലേക്ക് ഊളയിട്ടു പോയി സാലിഹിന്റെ കൊട്ടാരത്തിലെത്തി. അവിടെ തന്റെ മുത്തശ്ശിയും വീട്ടുകാരും ഇരിക്കുന്നതദ്ദേഹം കണ്ടു. അദ്ദേഹം അവരുടെ അരികിൽ ചെന്ന് കരം ഗ്രഹിച്ച് ചുംബിച്ച് വൃദ്ധയായ രാജ്ഞി ബദറിനെ കണ്ടപ്പോൾ എഴുന്നേറ്റ് നിന്ന് അവനെ ആലിംഗനം ചെയ്ത് നെറ്റിയിൽ ചുംബിച്ചു. എന്റെ മോനേ, അനുഗ്രഹീതമായ വരവ് തന്നെ. നിന്റെ അമ്മ ജുൽനാർ എങ്ങനെയുണ്ട്? അവർ സുഖമായി കഴിയുന്നു, സൗഭാഗ്യത്തോടെ. നിങ്ങളെയും പിതൃസഹോദരപുത്രിമാരെയും സലാം ചെയ്യുന്നു. അപ്പോൾ സാലിഹ് നടന്ന സംഭവങ്ങളെല്ലാം വിവരിച്ചു. എങ്ങനെയാണ് ബദർ ബാസിം രാജാവ് അൽ സമന്ദർ പുത്രി ജൗഹാര രാജകുമാരിയുമായി അനുരാഗത്തിലായതെന്നും മറ്റും. അവൻ വന്നിരിക്കുന്നത് അവളുടെ അച്ഛനോട് വിവാഹാഭ്യർത്ഥന നടത്താൻ വേണ്ടി മാത്രമെന്ന്. അത് കേട്ട് വല്ലാത്ത ഉത്കണ്ഠയും ഭീതിയും മുത്തശ്ശിയുടെ മുഖത്ത് പ്രതിഫലിച്ചു. അവൾ ദേഷ്യത്തോടെ മകനോട് പറഞ്ഞു, ഓ സാലിഹ്, എന്റെ മോനെ, നിനക്ക് നന്നായിട്ടറിയാമല്ലോ അവളുടെ അച്ഛൻ ഒരു മണ്ടനും കോപിഷ്ഠനുമായൊരു മനുഷ്യനാണെന്ന്. സത്യത്തിൽ നിന്റെ സഹോദരപുത്രന് തെറ്റായൊരു പങ്കാളിയെയാണ് നീ നിർദ്ദേശിച്ചത്. വിവേകമില്ലാത്തവനും ക്രൂരനുമാണവളുടെ പിതാവ്. മകളെ വിവാഹം കഴിക്കാനെത്തുന്ന ഏതൊരുവനോടും അത്ര മോശമാണയാൾ പെരുമാറുന്നത്. കടലിലെ എല്ലാ രാജാക്കന്മാരും അവളുടെ പാണിഗ്രഹത്തിനായി മോഹിച്ചവരാണ്. അയാൾ അതെല്ലാം നിരസിക്കുകയും ചെയ്തു. എന്നു മാത്രമല്ല, അവരോടയാൾ പറഞ്ഞതെന്താണെന്നോ? നിങ്ങൾ എന്റെ മകൾക്ക് അനുയോജ്യനല്ല, സൗന്ദര്യത്തിലോ അംഗലാവണ്യത്തിലോ ബുദ്ധിശക്തിയിലോ ഒന്നിലും. അതുകൊണ്ട് അയാളോട് മകളെ വിവാഹം കഴിച്ചു തരുമോ എന്ന് ചോദിക്കാൻ ഞങ്ങൾക്ക് പേടിയാണ്. മറ്റുള്ളവരെ തള്ളിക്കളഞ്ഞതുപോലെ നമ്മളെയും നിരാകരിച്ചാലോ? ഉല്ലാസത്തോടെ ചെന്ന നമ്മൾ തകർന്ന ഹൃദയത്തോടെ മടങ്ങേണ്ടി വരും. ഈ വാക്കുകൾ കേട്ട് സാലിഹ് മറുപടി പറഞ്ഞു, എന്റെ അമ്മേ, എന്താണപ്പോൾ ചെയ്യേണ്ടത്? എന്തുകൊണ്ടെന്നാൽ ബദർ ബാസിം രാജാവ് പറയുന്നത് അവളുടെ അച്ഛനോട് വിവാഹാഭ്യർത്ഥന നടത്തുകയല്ലാതെ മറ്റു മാർഗമില്ല എന്നാണ്. തന്റെ രാജ്യം മുഴുവൻ നൽകിയാലും വിരോധമില്ല. അവളെ ഭാര്യയായി ലഭിച്ചില്ലെങ്കിൽ പ്രേമനൈരാശ്യം മൂലം താൻ മരിച്ചു പോകുമെന്നാണവൻ ആണയിട്ടു പറയുന്നു. സാലിഹ് തുടർന്നു, അവൻ അവളേക്കാൾ സുന്ദരനും അംഗലാവണ്യമുള്ളവനുമാണ്. അവന്റെ അച്ഛൻ പേർഷ്യയുടെ സർവാധിപനായിരുന്നു. അതിലെ അതിന്റെ രാജാവ് ഇപ്പോൾ അവനാണ്. ബദർ ബാസിം അല്ലാതെ മറ്റാരും ജൗഹാരയ്ക്ക് അനുരൂപനല്ല. അവളുടെ അച്ഛന് വിലപിടിച്ച രത്നചകിതമായ രാജകീയ അന്തസ്സിനനുസരിച്ച ഒരു പാരിതോഷികവും കാഴ്ചവെച്ച് അദ്ദേഹത്തിന്റെ മകളെ വിവാഹം കഴിച്ചു തരണമെന്ന് ആവശ്യപ്പെടാൻ പോകുകയാണ്. അയാൾ ഒരു രാജാവാണെന്നും പറഞ്ഞ് നിരസിക്കുകയാണെങ്കിൽ പറയാം, നമ്മുടെ ആളും രാജാവാണെന്നും മഹാനായൊരു രാജാവിന്റെ പുത്രനാണെന്നും. അവളുടെ സൗന്ദര്യത്തിന്റെ പേരിലാണ് എതിർപ്പ് പറയുന്നതെങ്കിൽ നമ്മുടെ ആൾ അവളേക്കാളേറെ സൗന്ദര്യമുള്ളവനാണ് എന്ന് പറയും. അതല്ല, അയാളുടെ വിസ്തൃതമായ രാജ്യത്തെ ചൊല്ലിയാണ് എതിർപ്പെങ്കിൽ നമ്മുടെ ആളുടെ രാജ്യം അയാളുടേതിനേക്കാൾ എത്രയോ വിസ്തൃതമാണ്. അയാളേക്കാൾ കൂടുതൽ പട്ടാളവും സുരക്ഷാ ഭടന്മാരുമുണ്ട്. അവന്റെ രാജ്യം അൽ സമന്തലിനേക്കാൾ വലുതാണ്. എന്റെ ജീവൻ പോയാലും എന്റെ സഹോദരീപുത്രന്റെ പ്രേമം സഫലീകൃതമാകാനായി ഞാൻ കഠിനശ്രമം നടത്തും. കാരണം ഈ സംഭവങ്ങൾക്കെല്ലാം ഉത്തരവാദി ഞാനാണ്. അവനെ പ്രേമസാഗരത്തിലേക്ക് ചാടിച്ച എനിക്ക്
അവനെക്കൊണ്ട് അവളെ വിവാഹം കഴിപ്പിക്കേണ്ട ചുമതലയുണ്ട്.
എനിക്ക് സർവശക്തനായ അള്ളായുടെ സഹായം ഉണ്ടാകാതിരിക്കില്ല. അയാളുടെ അമ്മ പറഞ്ഞു, നിന്റെ ഇഷ്ടം പോലെ ചെയ്തോളൂ. എന്നാൽ അവളുടെ അച്ഛനോട് കടുത്ത വാക്കുകൾ പ്രയോഗിക്കുമ്പോൾ സൂക്ഷിക്കണം. കാരണം നിനക്കറിയാമല്ലോ അയാളൊരു മണ്ടത്തരവും ക്രൂരതയും അയാളുടെ മണ്ടത്തരവും ക്രൂരതയും. അയാൾ നിനക്കെന്തെങ്കിലും ദ്രോഹം ചെയ്തെങ്കിലോ എന്നാണ് എന്റെ പേടി. കാരണം ആരെയും ബഹുമാനിക്കാൻ അയാൾക്കറിയില്ല. സാലിഹ് മറുപടി നൽകി, ഉത്തരവ് പോലെ. പിന്നെ അയാൾ ചാടി എഴുന്നേറ്റ് രണ്ട് സഞ്ചി നിറയെ മുത്തുകളും മറ്റു വിലപിടിച്ച രത്നങ്ങളും എടുത്ത് വേലക്കാരെ കൊണ്ട് ചുമപ്പിച്ച് സഹോദരി പുത്രനെയും കൂട്ടി അൽ സമന്തലിന്റെ കൊട്ടാരത്തിലേക്ക് പുറപ്പെട്ടു. അവർ അവിടെ എത്തിയ ശേഷം രാജാവിനെ കാണാനുള്ള അനുമതി സാലിഹ് തേടി. ഉള്ളിലേക്ക് കടത്തിവിട്ടപ്പോൾ അദ്ദേഹത്തിന്റെ മുന്നിലെത്തി ചുംബിച്ച് അതീവ ഭവ്യതയോടെ സലാം പറഞ്ഞു. രാജാവ് എഴുന്നേറ്റ് തികഞ്ഞ ആദരവോടെ അദ്ദേഹത്തെ സ്വീകരിച്ച് അടുത്തിരിക്കാനായി ആജ്ഞാപിച്ചു.
രാജാവ് ചോദിച്ചു: ഒരു അനുഗ്രഹീത വരവ് തന്നെ. തീർച്ചയായും നീ എന്നെ സന്തുഷ്ടനാക്കിയിരിക്കുന്നു സാലിഹ്. ഇപ്പോൾ നിന്നെ ഇങ്ങോട്ട് നയിക്കാൻ കാരണമെന്താണ്? നിന്റെ യാത്രാ ഉദ്ദേശ്യം വ്യക്തമാക്കുക. നമുക്കത് നിറ നിനക്കുവേണ്ടി നിറവേറ്റാനാകുമോ എന്ന് നോക്കാം. അപ്പോൾ സാലിഹ് എഴുന്നേറ്റു രണ്ടാമത് നിലത്ത് ചുംബിച്ചു പറഞ്ഞു: അല്ലയോ രാജാധിരാജാ, പ്രതാപിയും ലോകപ്രശസ്തനുമായ അങ്ങയെ കാണാൻ വന്ന കാര്യം ഞാൻ പറയാം. അപ്പോൾ താൻ കൊണ്ടുവന്ന രണ്ട് സഞ്ചികളും തുറന്ന് അതിനുള്ളിലുള്ള അമൂല്യ വസ്തുക്കൾ അൽ സമന്തലിനു മുന്നിൽ പ്രദർശിപ്പിച്ചു കൊണ്ട് പറഞ്ഞു: അല്ലയോ മഹാരാജാവേ, എന്റെ ഹൃദയവേദന ശമിപ്പിക്കുവാനായി അങ്ങ് എന്റെ ഈ പാരിതോഷികം സ്വീകരിക്കുമല്ലോ. അപ്പോഴേക്കും നേരം പുലരാറായെന്നും തനിക്ക് കഥ പറയാൻ അനുവദിച്ച സമയം തീർന്നെന്നും ഷഹ്റസാദ് മനസ്സിലാക്കി.